ബോഡി അവിടെയുണ്ട്. ഏഹ് ഇപ്പൊ നിങ്ങൾ നിരന്തരം ഇന്നലെയും വിളിച്ച് സ- ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇത് എന്താ പറയാ, ഉം, നല്ലൊരു സംഖ്യ പലിശയടക്കം വേണമെന്നും കുടിയിറക്കപ്പെടുമെന്നും നോട്ടീസ് അയക്കും നിരന്തരം ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് കുടുംബക്കാർ പറയുന്നത്. ഏഹ് അങ്ങനെ ഇന്നലെ ഹാർട്ട് അറ്റാക്ക് വന്നു.
ഇല്ല, അങ്ങനെയുള്ള സംഭവം.
നോട്ടീസുണ്ട്, നോട്ടീസുണ്ട്. അങ്ങനെ അതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങൾ സംസാരിച്ചും അവർ സംസാരിച്ചും അയാളുടെ ഫോണിലുണ്ട്. ഈ മാനസിക പിരിമുറുക്കം കൊണ്ടാണ് ഇന്ന് ഈ സ- മറ്റേ മ- മരണം സംഭവിച്ചിരിക്കുന്നത്.
ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് സംഭവം, ഹോസ്പിറ്റൽ ഡോക്ടർ.
ഏഹ് ആ ഹോസ്പിറ്റൽ ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് മാനസിക പിരിമുറുക്കമാണ് മരണകാരണം. അപ്പൊ എന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞു വെച്ചാല് ആ, ഭരണകൂടവും ഈ ബാങ്കും നടത്തിയ ഒരു കൊലപാതകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്താന്ന് വെച്ചാല് ലോ- ലോൺ എടുക്കാത്ത സാഹചര്യമൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും ലോൺ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ അതിനുള്ള സമയവും സാഹചര്യവും കൊടുക്കണ്ടേ?
എവിടെ കൊടുത്തു നിങ്ങൾ? നാളെ നാളെ നടപടിയാണല്ലോ, റവന്യൂ റിക്കവറി നടപടിയാണല്ലോ നിങ്ങൾ.
കൊടുത്തു ജീവൻ പോയില്ലല്ലോ മാഡം, ജീവൻ പോയില്ലേ? ജീവൻ പോയില്ലേ മാഡം?
ഏഹ് ഇതിന് ഇപ്പൊ സമ്മർദ്ദം മൂലം അസുഖമില്ല, ആളെ ആരോഗ്യമുള്ള മനുഷ്യനാണ്, സമ്മർദ്ദം മൂലം മരണപ്പെട്ടു.
ജീവൻ പോയില്ലേ? ജീവൻ പോയില്ലേ?
നാല് പെൺമക്കളാണ്, കുടുംബ അനാഥരായി.
ആര് ജീവൻ ജീവൻ വിലയുള്ള ജീവല്ലേ? നാല് പെൺമക്കൾ, നാല് പെൺകുട്ടികളല്ലേ പോയത്?
ആരും ഉത്തരം പറയും നിങ്ങൾ? ഏഹ്
നിലവില് നിലവിൽ ഞങ്ങൾ വേറെ വിഷയമൊന്നും ആക്കുന്നില്ല.
അനാഥായത്.
ഞങ്ങൾക്ക് എന്തായാലും ഇതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഏഹ് അപ്പൊ എന്തായാലും ഇപ്പോ ഞങ്ങൾ ഞങ്ങൾ അതിന്റെ പ്രതിഷേധം ഞങ്ങളിപ്പോ അറിയിച്ചെന്നേ ഉള്ളൂ.
നാല് പെൺകുട്ടികൾ സാർ.
ഏഹ് ഇങ്ങനെയുള്ള സംഗതികൾ ഈ ബാങ്കിൽ നിന്നും ഉണ്ടാവരുത്, ഉണ്ടാവാൻ പാടില്ല.
ആ,
അപ്പൊ എന്നാ അതിന്റെ ഏഹ്
ഇത് നമ്മളില്ലേ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിച്ചത്. വൈഫും മോളും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ നടപടിയുടെ ഭാഗമായിട്ടാണ്. അല്ലാതെ നമ്മളവരിനെ കുടിയിറക്കാനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് ഇറക്കി വിടാനോ ഒന്നും നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്യുന്നില്ലല്ലോ.
നിങ്ങൾ സംസാരിച്ച റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഫോണിലെ റെക്കോർഡ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ മൂക്കിന്റെ
ജീവൻ പോയില്ലേ മാഡം?
നമ്മൾ ഈ അടുത്ത ഈ അടുത്ത കാലത്തൊന്നും
അപ്പൊ ജീവൻ പോയില്ലേ? ഇത് എന്തിനായി?
അപ്പൊ ആ കുടുംബത്തിന്റെ നാഥൻ നഷ്ടപ്പെട്ടില്ലേ?
നമ്മൾ അവരുമായിട്ട് ഇല്ല, അല്ല സർ, നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ഇന്ന് ജപ്തിക്ക് വെച്ചിട്ടുണ്ടോ നിങ്ങള്?
ഫോണില് ഇല്ല. അങ്ങനെ നമ്മൾ ഒരു
പേപ്പർ
നോട്ടീസുണ്ട്, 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 നോട്ടീസ്
നോട്ടീസുണ്ട്.
ഇപ്പൊ രേഖ നിങ്ങളുടെ കയ്യിൽ തന്നാൽ എന്ത് ചെയ്യും?
അതുകൊണ്ട് പറയുന്നത് പതിനൊന്നാം തീയതി മറ്റേ
അതല്ല, ഞ-
ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ തന്നാൽ ആ രേഖ തരാം.
റിക്കവറി എന്നാണ് അതിലിട്ടിരിക്കുന്നത്. മറ്റേ അതിലുണ്ട്, നോട്ടീസുണ്ട്.
നിങ്ങൾ അയച്ചാൽ ഈ ബാങ്കിൽ അയച്ച നോട്ടീസ് അല്ലേ അത്?
അതിന് നോട്ടീസ് കാണിച്ചു കൊടുക്കുക, കാണിച്ചു അതിന് വാട്സപ്പ് ഉണ്ട്.
അതിന് മറുപടി തരാൻ പറ്റുമോ?
അല്ല, നമ്മൾ ആർ ആർ നോട്ടീസ്
ആ വായസ് പോയി വെച്ചേരപ്പോ
അല്ല, അഞ്ചു ലക്ഷത്തിന് പത്ത് ലക്ഷം കൊടുക്കുക.
ആർ ആർ ചെയ്യുന്നതിന്
ജീവൻ കിട്ടി ചോദിക്കും നിങ്ങള്.
അതന്നെ, ജീവൻ പോയില്ല, ജീവൻ പോയില്ല.
അഞ്ചിന് പത്ത് തരാം. അപ്പോ
ഇനി എന്താണ്?
അല്ല, ഇന്ന് ജപ്തിന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
ഇന്ന് ജപ്തി തന്നെ
ജീവൻ തിരിച്ചു തരുമോ? പത്ത് ലക്ഷം തന്നിട്ടാ ജീവൻ തിരിച്ചു കൊടുക്കാം മാഡം. പത്ത് ലക്ഷം കിട്ടിയ ജീവൻ കൊടുക്കുമോ? കൊടുക്കില്ല.
പിന്നെ ഈ കാണിച്ചു കൂട്ടി എനിക്ക് മിണ്ടാണ്ടിരിക്കുക ചെയ്യുന്നത്.
നോട്ടീസല്ലേ?
നിങ്ങളുടെ ബാങ്കിൽ തന്നെ
നമ്മളെന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ?
ആ,
റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിക്കുന്നു ഉള്ളൂ.
നോട്ടീസിന്റെ അത് വേറെ ഉണ്ട്.
ഒരു ആർ ആർ ചെയ്യുന്നതിന് മുന്നോട്ട്
ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല, അറിയില്ല മാഡം, നിങ്ങൾക്ക് അറിയില്ല എന്നല്ലേ ഇപ്പൊ പറഞ്ഞു. നിങ്ങൾക്ക് നോട്ടീസ് വിട്ട് അറിയില്ല എന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
ടോർച്ചർ ചെയ്ത വോയിസ് കേൾപ്പിച്ചു.
നോട്ടീസ് വിട്ട് അറിയില്ല എന്നല്ലേ പറഞ്ഞത് നിങ്ങളിപ്പോ?
നിങ്ങളെ ഇവിടെ വിളിച്ച് ടോർച്ചർ ചെയ്താണ്.
നോട്ടീസ് വിട്ട അറിയില്ല, നോട്ടീസ് വിട്ടത് നോട്ടീസ് വിട്ടത് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
നിങ്ങളിപ്പോ പറഞ്ഞത് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അറിയില്ല, അതിനെ കുറിച്ച് അറിയില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ ജീവൻ പോയില്ലേ? ജീവൻ പോയി തിരിച്ചു കൊടുക്കും നിങ്ങള്?
നോട്ടീസ് വിട്ടത് അറിയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ജപ്തി ജപ്തി ചെയ്യില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അഞ്ചിന് പത്ത് കൊടുത്താലും ജീവൻ തിരിച്ചു കൊടുക്കോ? നിങ്ങളൊക്കെ വെറുതെ കൂട്ടം കൂടിയിട്ട് കാര്യമില്ല.
അ- അങ്ങനെയല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്.
നമ്മളിവിടെ സംസാരിച്ചാണ്.
ആ വോയിസ് കേൾക്ക്, ആ വോയിസ് റെക്കോർഡ് കേൾക്ക്.
ബാങ്കിത്തെ ഇപ്പൊ അഡ്രസ്, ബാങ്ക് മറ്റേ മാനേജറിന്റെ ലാൻഡ് ഫോണും രണ്ട് മൊബൈൽ ഫോണും ജാസിമിൻ വൈഫ് ഓഫ് താജീദ് പറഞ്ഞ മാനേജർക്ക് അറിയാം. ലോൺ നമ്പറും എഴുതി. അപ്പൊ നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് മാനേജർ പറയുക.
ഇതുപോലെ പല വോയിസും ഇതിൽ കാണുന്നുണ്ട്. ഞങ്ങൾ വെറുതെ പറയല്ല.
അല്ല, ഇതിപ്പോ നമ്മൾ ലോൺ കൊടുത്തെന്ന് പറഞ്ഞാൽ റിക്കവറി നടപടികളുമായിട്ട് പോയി എന്നല്ലാണ്ട് നമ്മൾ അയാളെ പേഴ്സണലായിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫോൺ കോളും ഇല്ല. ഇതിപ്പോ അവര് പറഞ്ഞതല്ലേ, അല്ലാണ്ട് നമ്മൾ ഈ
മാഡം, നിങ്ങൾ പറയുന്നതൊക്കെ റെക്കോർഡുണ്ട് മാഡം. നിങ്ങൾ ഈ ടോർച്ചർ ചെയ്യുന്നത് മൊത്തം ഇവിടെ റെക്കോർഡാണ്. അത് അവന്റെ ഫോണിൽ നിന്നുള്ള ഫുൾ റെക്കോർഡാണ് ഇവിടെ.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ജാസ്മിൻ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ,
നിങ്ങൾ ഒരു മിനിറ്റ്, ഒമ്പതാം തീയതി വിളിച്ചിട്ട് എട്ടാം തീയതി നിങ്ങൾ വിളിച്ചിട്ട് പതിനൊന്നാം തീയതി ജപ്തി വേണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്.
വിളിച്ച വിളിച്ച പറഞ്ഞിട്ടില്ല ഇല്ലയോ?
ഇത് നിങ്ങൾ എന്താ പറഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്? വോയിസ് റെക്കോർഡ് ഇവിടെ ഉണ്ട്. നിങ്ങൾ എന്താ തമാശ കളിക്കുന്നതൊക്കെ?
നോട്ടീസുണ്ട്, രേഖാമൂലമുണ്ട്.
നാല് ചെറിയ കുട്ടികൾ പോയി നോക്കി നോക്കി, എല്ലാം കല്യാണ പ്രായമുള്ള കുട്ടികൾ.
നാല് പെൺകുട്ടികളാ.
നമുക്കെല്ലാം ഇവര്
പെൺകുട്ടികളെ
ഇപ്പൊ ഈ പൈസ നിങ്ങൾക്ക് നാളെ അടച്ചു പോകും.
കല്യാണക്കാരെയാണ്.
ഇപ്പൊ ഇതിനാരും നിങ്ങൾക്ക് സമാനം പറയാം?
ഈ ജീവൻ തിരിച്ചു നൽകാൻ
നാല് പെൺമക്കൾക്കും
ജീവൻ പോയില്ലേ?
പറ്റില്ലല്ലോ.
കണ്ടു നോക്ക്, നിങ്ങളെ ഫ്രണ്ടിൽ
പറ്റുമോ?
ആർക്ക് സമാനം പറയാ?
കിടക്കുന്നുണ്ട്.
അവരൊപ്പം നിന്നതാണ്, അവർക്ക് ലോൺ പുതുക്കി
നിങ്ങളെങ്ങോട്ട് വാ.
അവര് അവരുടെ ഒപ്പം ഇറക്കി വിടാനാണ് നിക്കണത്.
കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിന്നതാണ്.
അവരുടെ ഒപ്പം ഇറക്കി വിടാനാണ് നിക്കണത്.
പുതുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവരെ വൈഫും മോളും കൂടെ വന്നിട്ട് നമ്മൾ
നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സംസാരിച്ചിട്ടേ ഇല്ല.
ഇറക്കി വിടാനാണ് നിങ്ങൾ നിൽക്കണത്.
നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സംസാരിച്ചാൽ ഇവിടെ ഈ മയ്യത്തുണ്ടാവില്ല.
അവരുടെ ഒപ്പം ഇറക്കി വിടാനാണ് നിങ്ങൾ നിൽക്കണത്. നാല് പെൺകുട്ടികള്.
നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സംസാരിച്ചാൽ ഇവിടെ മയ്യത്തുണ്ടാവില്ല. അതറിയോ നിങ്ങൾക്ക്?
ഇപ്പൊ കുടുംബം അനാഥായില്ലേ?
നിങ്ങൾ ടോർച്ചർ ചെയ്യുന്നതിന് ഫുൾ വോയിസ് റെക്കോർഡ് ഇവിടെ ഉണ്ട്.
ആര് നോക്കും?
അല്ല
നിങ്ങൾ ടോർച്ചർ ചെയ്താണ് മൊത്തം.
നീ എന്തിനാ സംസാരിക്കുന്നത്?
അങ്ങനെയാണ് ഈ മരണത്തിന്
മേഡം, മേഡം,
നീ എന്തിനാ സംസാരിക്കുന്നത്?
കാരണം.
മേഡം സംസാരിക്കും.
ഓക്കെ, പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ N O C N O C വായിച്ച് കേൾപ്പിച്ചത് അതിലെന്താ എഴുതിയിരിക്കുന്നത് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾക്ക് മേഡം സംസാരിക്കട്ടെ. madam
നിങ്ങളെ
നിങ്ങൾ എൻ ഒ സി ഉണ്ട്, ഡോക്ടർ എഴുതിയിട്ടുള്ള
സമ്മർദ്ദം തന്നെ കാരണം
മാനസികമായ
എൻ ഒ സി ഉണ്ട്.
സമ്മർദ്ദം,
ആൾക്ക് അസുഖമില്ല, ഒരു
പീഡനം കൊണ്ട് മാത്രം ഉണ്ടായിരിക്കുകയാണ്.
ഒരു അസുഖമില്ല, സമ്മർദ്ദമാണ്.
അസുഖവുമില്ല, ആരോഗ്യമുള്ള വ്യക്തിയാണ്. പക്ഷെ മരണപ്പെട്ടു. സമ്മർദ്ദം, സമ്മർദ്ദം മൂലം.
മാഡത്തെ.
എവിടെ സമ്മർദ്ദം? എന്ത് സമ്മർദ്ദം?
ഇവിടെ സർക്കാർ അംബാനിമാരുടെ കടങ്ങൾ പിന്നെ എഴുതിത്തള്ളുന്നു. ഇവിടുത്തെ പിന്നെ മുതലാളിമാരുടെയും അംബാനിമാരുടെയും കടങ്ങൾ എഴുതിത്തള്ളുന്നു. ഇതുപോലുള്ള പാവപ്പെട്ട ജനങ്ങളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ച് കുടുംബത്തിലിരിക്കാൻ പറ്റാതെ അവരെ മാനസികമായി ഭ്രാന്ത് രീതിയിലാക്കി ഈ രീതിയിലുള്ള അറ്റാക്ക്, സൂസൈഡ്, ഈ രീതിയിലുള്ള ഇങ്ങനത്തെ ഈ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണക്കാര് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരായ ഈ രീതിയിലുള്ള ബാങ്ക് മാനേജർമാരാണെന്നുള്ള കാര്യം പറയാണ്. ഇവിടുത്തെ മാനേജർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി ഒന്നായി നിൽക്കണമെന്ന് കൂടി ഈ വേദിയിൽ ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
ഒരുപാട് ബാങ്കുകൾ ഇതുപോലെ ഒരുപാട് അവസ്ഥയിലാണ്. ഇതുപോലെ ഇനിയൊരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ലോണിന്റെ പേരിൽ കൊടുത്ത് ജനങ്ങളെ പിഴിഞ്ഞെടുത്ത് അവരുടെ മൊത്തം ജന്മം മൊത്തം ഒരു ലോണ് എന്ന പേരിൽ കൊടുത്ത് അവരുടെ ജീവിതം മൊത്തം നശിപ്പിക്കുകയാണ്. അതിന് ശക്തമായി സർക്കാരും മറ്റുള്ള ഇടപെട്ട് ഇതുപോലെ ഇനിയൊരു ജീവൻ പൊലിയാതെ സൂക്ഷിക്കാൻ സർക്കാരും മറ്റുള്ള പൊതു ജനങ്ങളും എല്ലാവരും ഇടപെട്ട് അതിൽ തക്കതായ ഒരു സമരം മറ്റേ നേരിട്ട് ഇതിനൊരു ഇനി ഇതുപോലെ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശം, അങ്ങനെ ഒരു നിയമം തന്നെ നമുക്കുണ്ട്. ഈ നാട്ടിൽ ജീവിക്കുവാനും അഭിപ്രായ സ്വാതന്ത്ര്യവും ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ള ഈ ഒരു രാജ്യത്ത് നിസ്സാര പൈസ ബാങ്ക് ലോണിന്റെ അടവ് തെറ്റിയതിന്റെ പേരിൽ പാവം ഈ നിരപരാധിയായ വെറും ഡ്രൈവർ ജോലി ചെയ്തുകൊണ്ട് നാല് പെൺമക്കളെ പോറ്റിക്കൊണ്ടിരിക്കുന്ന ഈ താജുദ്ദീൻ മാനസിക സംഘർഷം മൂലം, ബാങ്കുകാരുടെ ഭീഷണി മൂലം, ഭരണകൂട ഭീകരതയുടെ ഭാഗമായി മരണപ്പെടുകയുണ്ടായി. ഈ മരണത്തിന് ഉത്തരവാദികൾ ഈ ബാങ്കും ഭരണാധികാരികളുമാണ്, സർക്കാരുമാണ്. ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ മുതലമടയിൽ ജപ്തി ഭീഷണി നേരിടുന്നുണ്ട്. സർഫാസി നിയമം പ്രയോഗിച്ച് വീട് കുടിയിറക്കപ്പെടുന്നു, കുടുംബത്തെ അനാഥമാക്കുന്നു, തെരുവിലിറക്കപ്പെടുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിൽ സഹജമായിരിക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട സർക്കാരുകളോ രാഷ്ട്രീയ പാർട്ടികളോ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒരു ഇരയാക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന് താജുദ്ദീൻ. ഇതുപോലെ നൂറുകണക്കിന് താജുദ്ദീന്മാർ മുതലമടയിൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ പൊതുജനങ്ങൾ ബോധവാന്മാരായിരിക്കണം. ഈ ബാങ്കുകൾക്ക് എടുത്ത പണം നമ്മൾ തിരിച്ചടയ്ക്കും. കാലാവധി വേണം, സമയം വേണം. അല്ലാതെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഫോണിലൂടെയും വീട്ടിൽ വന്ന് സീൽ ചെയ്ത് ഇന്നലെ ഒൻപതാം തീയതി പണം അടച്ചില്ലെങ്കിൽ ഇന്ന് ഈ വീട് ജപ്തി ചെയ്ത് സീല് വെച്ച് ആ നാല് മക്കളെ ഈ കുടുംബത്തെ ഇറക്കിവിടാനുള്ള സാഹചര്യമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു മുതലമടയിൽ ഒരു ബാങ്ക് ഇത്തരം ക്രൂരമായ ഒരു നടപടി നടത്തി ഇന്ന് മനുഷ്യാവകാശ ദിനത്തിൽ ഒരു കുടുംബം അനാഥമാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ അനുവദിച്ചു കൊടുത്തുകൂടാ. ജീവിക്കുവാനുള്ള ഒരു അവകാശമുണ്ട്. ആ ഏതൊരു പൗരനാണെങ്കിലും ലോൺ എടുക്കുവാനും ലോൺ തിരിച്ചടയ്ക്കുവാനും അതിന് സമയം വാങ്ങുവാനും അതിനുള്ള സാഹചര്യമെല്ലാം ഒരുക്കുവാനുള്ള അവകാശമുള്ള ഒരു നാട്ടിൽ ബാങ്കുകാർ എല്ലാ വീടുകളും കയറി ഇറങ്ങി കർഷകരും അതുപോലെ കർഷക തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരെ എല്ലാം ഭീഷണിപ്പെടുത്തി ജപ്തിലേല ഭീഷണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരെ കൊന്നൊടുക്കുകയാണ്, ഒരുപാട് കുടുംബങ്ങളെ തെരുവിലിറക്കുകയാണ്. ഈ സർഫാസി നിയമം അതുപോലെ ഇതുപോലെ ഗവൺമെന്റിന്റെ ക്രൂരമായ നടപടി, ഭരണകൂട ഭീകരത അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഇന്ന് ഡിസംബർ പത്തിലെ മനുഷ്യാവകാശ ദിനത്തിൽ പറയുവാനുള്ളത്.
ഇതൊരു കുടുംബം അനാഥരായി. ഇതുപോലെ ഇനി ഒരുപാട് കുടുംബങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ഇതുപോലെ ഇനി ഒരു ഇതുപോലെ വരാൻ പാടില്ല. അത് പൊതുജനങ്ങൾ സംഘടിപ്പിച്ച് ഇത് ബാങ്കിനെതിരെ ശക്തമായ ഒരു സമരം ചെയ്യണം. ഇല്ലെങ്കിൽ ഒരുപാട് ജീവൻ.